എൽഡിഎഫ് വാഗ്ദാനങ്ങളുടെ ശവപ്പറമ്പാക്കി ഇടുക്കിയെ മാറ്റിയെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. ജില്ലയിലെ വിവിധ വിഷയങ്ങളിൽ ബഹുജന സംഘടനകൾക്കൊപ്പം പ്രതിഷേധത്തിൽ അണിചേരും. സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾക്കെതിരെ പ്രചരണം നടത്തും. അതിദരിദ്രരില്ലാത്ത കേരള പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കുതന്ത്രം മാത്രമാണ്. നിലവിലുള്ള ആനുകൂല്യങ്ങൾ കൂടി ഇല്ലാതാകുമെന്നും അദ്ദേഹം ചെറുതോണിയിൽ പറഞ്ഞു.
ഇവിടുത്തെ ഭൂവുടമകളോടും കൃഷിക്കാരോടും എൽഡിഎഫ് നടത്തുന്ന ചതി ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. യുഡിഎഫ് അധികാരത്തിൽ വരും. അങ്ങനെ വന്നാൽ ഇടുക്കിയിലെ ഭൂവുടമകൾ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് യാതൊരു ഫൈനും ഈടാക്കാതെ അതിനെല്ലാം പൂർവ്വകാല പ്രാബല്യത്തോടെ അനുമതി നൽകി ക്രമവൽക്കരിക്കാനുള്ള നിലപാടുകൾ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അത് നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൽഡിഎഫിൻ്റെ വാഗ്ദാന ലംഘനങ്ങളുടെ ശവപ്പറമ്പായി ഇടുക്കി മാറിക്കഴിഞ്ഞു എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പ് കുതന്ത്രം മാത്രമാണ്, ഇതിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. ഈ പ്രഖ്യാപനം വഴി പ്രയാസം അനുഭവിക്കുന്ന, പട്ടിണി കിടക്കുന്ന, വീടില്ലാത്ത, ചികിത്സാ സൗകര്യങ്ങളില്ലാത്ത ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കാനും നഷ്ടപ്പെടാനും ഇടവരുത്തും എന്നല്ലാതെ ഇതിൽ കൃത്യമായ യാതൊരു കണക്കുമില്ല. ഗവൺമെൻറ് തന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞ ആശ്രയ പദ്ധതിയിൽ ആശ്രയിക്കുന്ന ആളുകൾ എത്ര പേരായിരുന്നു? ഇന്നിപ്പോൾ അവരെ കണ്ടെത്തിയിട്ടുള്ളത് അതിൽ വളരെ കുറച്ചാണ്. വീടില്ലാത്തവരുടെ കണക്ക് നമുക്കറിയാം. ആ കണക്കിൽപ്പെട്ട മഹാഭൂരിപക്ഷം ആളുകളും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. പഞ്ചായത്തുകളിൽ എത്ര പേര് ലൈഫ് പദ്ധതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്? അതിൽ അർഹതാ മാനദണ്ഡം അനുസരിച്ച് എത്ര പേർക്ക് അർഹതയുണ്ട്? അതിൽ എത്ര പേര് ഇനിയും അപേക്ഷകരായിട്ട് കാത്തു നിൽക്കുന്ന സാഹചര്യമുണ്ട്? ഇതൊന്നും ഗവൺമെൻറ് വിശദീകരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണത്തിൻ്റെ ഒരു കുതന്ത്രമായിട്ട് മാത്രമേ ജനങ്ങൾ ഇതിനെ വിലയിരുത്തുന്നുള്ളൂ.